Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കരുണയാണെങ്കിൽ ഉണ്ണിയോട് ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്. കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അതേ രീതിയിൽ തന്നെയാണ് ഉണ്ണിയോട് പെരുമാറുന്നത്. ആ സമയത്ത് ഉണ്ണിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ഉണ്ണി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ആ മഹാലക്ഷ്മിയെ കണ്ണേട്ടനെയും കൊണ്ട് വിവാഹം കഴിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അയാൾ വിവാഹമേ കഴിക്കാതെ ജീവിച്ചേനെ. അപ്പം ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഞങ്ങളാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. ഞാനും മേഹേട്ടനും കൂടിയ കമ്പനിയും ഫിനാൻസും ജ്വല്ലറിയൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഏടത്തി വന്നതോടുകൂടി അവരെല്ലാം പിടിച്ചടക്കി. അതിന് നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തണേ എന്തിനാന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് ഉണ്ണി പറഞ്ഞത് നേരാ, എന്തായാലും അങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മൾ പല പ്രാവശ്യം നോക്കിയില്ലേ അവരെ പിരിക്കാനും കൊല്ലാനൊക്കെ, ഒന്നും നടന്നില്ലല്ലോ എന്ന്. പിന്നീട് ഉണ്ണി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ പോവുക, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഉണ്ണി പോയി കഴിഞ്ഞതും കരുണ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാർ അച്ഛനും മുത്തശ്ശിയും തന്നെയാണ്. അന്ന് അമ്മ ആ വിവാഹത്തെ എതിർത്തതാ, അവൾ സമ്മതിച്ചുകൊണ്ട് മാത്രം ആ വിവാഹം നടന്നത്, അതും അച്ഛൻ്റെ ഭീഷണി കൊണ്ട് മാത്രം. എന്തായാലും അന്ന് അച്ഛൻ അങ്ങനെ നിർബന്ധിച്ച് അവളെ അയാളെയും കൊണ്ട് വിവാഹം കഴിപ്പിക്കരുതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അയാൾ ഇപ്പോഴും വിവാഹം കഴിക്കാതെ ജീവിച്ചേനെ. എനിക്കാണെങ്കിൽ ആ വീട്ടിലെ രാജകുമാരിയെ പോലെ ജീവിക്കായിരുന്നു. ഇതിപ്പോൾ എല്ലാം തകർത്തത് നിങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങളെന്നോട് ഒന്നും പറയണ്ടെന്നും പറഞ്ഞ് കരുണയാണെങ്കിൽ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മോഹിനിയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വരുന്നുണ്ട്. അവിടെ കരുണേനെ കണ്ടതും ആ മോളോ മോളെപ്പോഴാണ് വന്നേ മോളെ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണേന്ന് പറയുന്നു. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ മോളെ മോളോട് ചെയ്ത, ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം, ദ്രോഹം ചെയ്യാഞ്ഞിട്ടാണോ അന്ന് ആ പായസം എന്നെ കൊണ്ട് നിങ്ങൾ കുടിപ്പിച്ചില്ലേ, അങ്ങനെയല്ലേ എൻ്റെ കുഞ്ഞ് പോയെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, അതിന് പായസത്തിൽ ഞാൻ വിഷം ചേർത്തില്ലല്ലോ, വിഷം ചേർത്തത് ആരാന്ന് ചോദിക്കുന്നു. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ മനഃപൂർവ്വം തന്നെ വിഷം ചേർത്ത പായസം എന്നെയും കൊണ്ട് കുടിപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ മനഃപൂർവ്വം ആരെയും കൊണ്ടും കുടിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ആ പായസത്തിൽ വിഷമുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഒരിക്കലും നിനക്കത് തരില്ലായിരുന്നു. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, നിങ്ങൾ കണ്ണനെയും ലക്ഷ്മി മോളെയും കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ, അത് ഭഗവാനായിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നു എന്ന് വിചാരിച്ചാൽ മതി. ആ സമയത്ത് കരുണയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മോഹിനി കരുണയോട് പറയുന്നുണ്ട്, മോളെ ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും മോള് പഠിച്ചില്ലേ, ഇനിയെങ്കിലും കണ്ണനോടും ലക്ഷ്മി മോളോടുമുള്ള വൈരാഗ്യം മറന്ന് അവരുമായിട്ട് സ്നേഹത്തിൽ ജീവിക്കാൻ നോക്ക്, അങ്ങനെയാണെങ്കിൽ മോൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അവളുമായി സ്നേഹത്തിൽ ജീവിച്ചിട്ട് എനിക്കങ്ങനെ ഒരൈശ്വര്യവും വേണ്ട, നിങ്ങളെൻ്റെ അമ്മയായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ വല്ലതും പറഞ്ഞേനായിരുന്നു എന്നും പറഞ്ഞ് മോഹിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണിയാണെങ്കിൽ കമലേശ്വരത്തേക്ക് ചെല്ലാണ്. ആ സമയത്ത് ദുർഗ ഇവർ ആസ്പത്രിയിൽ പോയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉണ്ണിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടതും ദുർഗ വേഗം തന്നെ കരുണമോളും ഉണ്ണിയും വന്നല്ലോ, ഡോക്ടർ എന്തായിരിക്കും പറഞ്ഞതെന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഉണ്ണി മാത്രം കാറിൽ നിന്ന് ഇറങ്ങി വരണ കാണുന്നുണ്ട്. അതും ഉണ്ണിയുടെ മുഖമൊക്കെ ആകെ ദേഷ്യം പിടിച്ചാണ് ഇരിക്കണത്. ആ പാവം കാണുന്നതും ദുർഗ മനസ്സിൽ ഓർക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ, അവൻ്റെ മുഖം കണ്ടിട്ട് അത്ര നല്ലതായിട്ട് തോന്നണില്ലല്ലോ, എന്തായാലും കർണമോൾ എന്തേ, കർണമോളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വന്ന സമയത്ത് ഉണ്ണി അങ്ങോട്ട് ചെല്ലണതും കർണ എന്തേടാന്ന് ചോദിക്കണം. ആ സമയത്ത് അവൾ അവളുടെ വീട്ടിലോട്ട് പോയി. അതെന്താ മോള് മോക്കടെ വീട്ടിലേക്ക് പോയെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ഇനി ഇവിടെ നിൽക്കണ്ടെന്ന്, അവൾക്ക് അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ നിന്നാൽ മതി, ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ അവൾ പറയണേന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ അതും കേട്ടിട്ട് അവളെ അവിടെ വിട്ടിട്ട് പോന്നോ, നിനക്ക് എന്തെങ്കിലും പറഞ്ഞ് മോളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവരണമെന്ന് അമ്മ പറയണേ. ആസ്പത്രിയിൽ പോയിട്ട് ഡോക്ടർ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറഞ്ഞത് ഇനി കരുണയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാവണ കാര്യം സംശയമെന്ന് തന്നെയാണ്, അതിന് ഒരുപാട് നാൾ മരുന്ന് കഴിക്കേണ്ടി വരും, ഇനിയിപ്പോൾ എന്തായാലും ഒരു വർഷത്തേക്ക് ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടാന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് കുഞ്ഞുണ്ടായപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ എന്ന് പറയുമ്പം അതെങ്ങനെയാണ് അവളുടെ അച്ഛനും മുത്തശ്ശിയും അവളും കൂടെ കൂടി ചേർന്ന് ഒരു വൈദ്യരുടെ അടുത്തുനിന്ന് എന്തോ ഒരു പൊടി മേടിച്ച് പായസത്തിലിട്ട് കുടിച്ചില്ലേ, അത് കുടിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് ഇവൾക്കിനി കുഞ്ഞുങ്ങളുണ്ടാവാൻ ബുദ്ധിമുട്ട്, അവളുടെ ആന്തരികാവയവങ്ങൾക്കൊക്കെ ആ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് എന്തോ കംപ്ലൈൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് മാറണമെങ്കിൽ ഒരു വർഷമെങ്കിലും മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതും അവളെന്നെ കൊല്ലാനാ തുടങ്ങണേ, അവൾ എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞതെന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവൾ നിന്നോട് ഒച്ചെടുക്കണേ, അവളും അവളുടെ മുത്തശ്ശി അച്ഛനും കൂടെ കൂടിയല്ലേ ആ പണിയൊക്കെ ഒപ്പിച്ചത്, അതിന് നീ തെറ്റുകാരനാവണേ എങ്ങനെയാന്ന് ചോദിക്കുമ്പം അതമ്മേ എനിക്ക് മനസ്സിലാവാത്ത, അതൊക്കെ എൻ്റെ കുറ്റാന്നും പറഞ്ഞാൽ അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയും എന്നെ ഇങ്ങനെ ചീത്ത പറയുകയും അപമാനിക്കുകയും ചെയ്യണത്. വിവാഹം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാ അവരുടെ ഈ അപമാനിക്കൽ. എത്ര നാളെന്ന് വെച്ചാൽ ഞാനിതൊക്കെ സഹിച്ചുകൊണ്ട് നിൽക്കണേ, എനിക്കും ദേഷ്യം വരുന്നുണ്ട് അമ്മേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതൊന്നും നീ കാര്യമാക്കണ്ട ഉണ്ണി, എന്തായാലും കരുണയുടെ അച്ഛൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്തുണ്ട്, അവളുടെ മുത്തശ്ശിക്കുമുണ്ട്, ആ സ്വത്തിനെല്ലാം അവകാശമായിട്ട് കരുണ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും കരുണയോട് നല്ല വാക്ക് പറഞ്ഞ് അവളെയും കൂടി വിളിച്ചോണ്ട് വാന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിളിക്കാൻ ചെന്നാലൊന്നും അവൾ വരില്ല, അവൾക്ക് തോന്നുമ്പോൾ വരുള്ളൂ എന്നാണ് അവളുടെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞത്. എന്തായാലും അവൾക്ക് ഇഷ്ടമല്ലാതെ നിർബന്ധിച്ചും കൂടി വിളിച്ചുകൊണ്ടിരാനൊന്നും അവരും സമ്മതിക്കില്ല. കരുണ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകൾക്കും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും സപ്പോർട്ടാണ്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, ഇതെല്ലാം ആ കണ്ണനും മഹാലക്ഷ്മിയും കാരണം. കണ്ണൻ വിവാഹം കഴിക്കാതിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അമ്മയ്ക്കും അമ്മാവനും അല്ലായിരുന്നോ അയാളെയും കൊണ്ട് വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം, എന്തായാലും ഇപ്പോൾ വിവാഹം കഴിപ്പിച്ചിട്ട് എന്തായി, ഇപ്പോൾ എല്ലാ സ്വത്തുക്കളും അവരുടെ പേരിലായില്ലേ, ഇനിയിപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളങ്ങോട്ട് ജീവിക്കാനേ പറ്റുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തും ഒക്കെ മൂന്നാറിലെത്തി. മൂന്നാറിലെത്തിയതും കണ്ണൻ പറയുന്നുണ്ട്, നമ്മൾക്ക് എവിടെയെങ്കിലും ആദ്യം തന്നെ ഒരു റിസോർട്ട് എടുക്കാം, എന്നിട്ട് അവിടെ താമസിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളും കറങ്ങി നടന്ന് കാണാമെന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, അത് നേരാടാ നീ പറഞ്ഞത്, അപ്പോൾ നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് അവർ നല്ലൊരു റിസോർട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ റിസോർട്ടിൽ വന്നിറങ്ങിയതും ഇവർ നേരത്തെ ബുക്ക് ചെയ്തതിനനുസരിച്ച് റിസോർട്ടിൽ വന്ന് കയറുമ്പം അയാൾ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ള റൂം റെഡിയാണെന്ന്. അങ്ങനെ അനന്തും ലേഹയും കണ്ണനും എല്ലാവരും കൂടെ കൂടി റൂം കാണാൻ പോകുമ്പം നല്ലൊരു അടിപൊളി റൂം തന്നെയാണ് ഈ കണ്ണനും മഹാലക്ഷ്മിക്കും വേണ്ടി അനന്ത് ബുക്ക് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ റൂം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ റൂം തൊട്ടപ്പുറത്താണ്, എന്തായാലും നിങ്ങൾക്ക് ഞങ്ങൾ നല്ലൊരു റൂം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതം ആരംഭിക്കാൻ പോവാണ്, ഈ റൂമിൽ വെച്ചാണ് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് നടക്കാൻ പോണേന്ന്. അത് കേട്ടതും മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ നാണാവുന്നുണ്ട്. അപ്പോൾ ലേഖ പറയുന്നുണ്ട്, ഓ മൈക്ക് ഭയങ്കര നാണാവുന്നുണ്ടല്ലോ, നാണിക്കൊന്നും വേണ്ട, വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ, എന്തായാലും ഇപ്പോഴെങ്കിലും ഇതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടായല്ലോ എന്ന്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സീമന്തിനി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ, എന്തായാലും ഇനി തൽക്കാലം ഇവിടെ നിൽക്കാൻ പറ്റില്ല അമ്മേ, കുറച്ച് ദിവസത്തേക്ക് എനിക്കിവിടുന്ന് മാറി നിൽക്കണം, ഞാൻ മൂന്നാറിനോ അങ്ങോട്ട് എങ്ങനെയെങ്കിലും പോകാൻ പോവാന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നീ ഇപ്പോൾ എവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ വീണ്ടും ആ മാർക്കോ നിന്നെ കണ്ടുപിടിക്കൂലേന്ന് ചോദിക്കുമ്പോൾ, അത് അപ്പോഴല്ലേ അമ്മേ, അപ്പോഴേക്കും അവൻ്റെ ദേഷ്യമൊക്കെ കുറച്ച് കുറയുമായിരിക്കും, അതിനുള്ളിൽ വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ കണ്ടുപിടിക്കണം, അല്ലാതെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവൻ അത് ഭീഷണിയാണ്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് പേടിയുണ്ടല്ലേടാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ കൊല്ലാനായിട്ട് പോകണ്ടെന്ന്, അപ്പം നിനക്ക് കണ്ണൻ്റെ സ്വത്ത് വേണമെന്നും പറഞ്ഞല്ലായിരുന്നോ, ഇനിയിപ്പോൾ നാട് വിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും കരുണേനെയും കരുണയുടെ മുത്തശ്ശീനെയാണ്. മുത്തശ്ശിയും പ്രതാപനും കരുണയോട് പറയുന്നുണ്ട്, മോളെ ഡോക്ടർ ശരിക്കും എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ശരിക്കും പറഞ്ഞത് ഇനി ഒരു കുഞ്ഞുണ്ടാവണ കാര്യം സംശയമെന്ന് തന്നെ മുത്തശ്ശി, എന്തായാലും കുറേ നാൾ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു, മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നാണ് ഡോക്ടർ പറയണത്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അന്നപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, അന്ന് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും എൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ മരുന്ന് അത്രയ്ക്കും വ വീര്യം കൂടിയ മരുന്നായിരുന്നല്ലോ, അന്ന് ലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആ വൈദ്യരുടെ അടുത്തുനിന്ന് അത്രയ്ക്കും ഡോസ് കൂടിയ മരുന്ന് വാങ്ങിയത്, അതിപ്പോൾ എനിക്ക് തന്നെ വിനയായിന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോളും അമ്മയും കൂടെ കൂടിയല്ലേ അതെല്ലാം ചെയ്ത് കൂട്ടിയത്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ അമ്മേനോടും മോളോടും അതിനൊന്നും പോകണ്ടെന്ന്, അപ്പം മോൾക്ക് എങ്ങനെയും മഹാലക്ഷ്മിയെ ജയിക്കണം എന്നുള്ള വാശി കൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്, എന്തായാലും ഇനി ലക്ഷ്മിക്കും കണ്ണനും എതിരെ ഒന്നും ചെയ്യാൻ പോവാതിരിക്കണേ നല്ലത്, കാരണം അവർ മനുഷ്യജന്മങ്ങളൊന്നുമല്ല, അവർക്ക് സഹായത്തിന് ദൈവങ്ങളുണ്ട്, അതുമാത്രമല്ല ആ മാർഗോയും ദൈവത്തിൻ്റെ അവതാരമാണോന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും റൂമിലിങ്ങനെ സന്തോഷത്തോടു കൂടി നിന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും യാത്ര ചെയ്ത് വന്നതല്ലേ, താനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോവാന്ന്. അങ്ങനെ മഹാലക്ഷ്മി കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ്റെ കാറ് വന്ന് ആ റിസോർട്ടിൻ്റെ തന്നെ മുറ്റത്ത് നിൽക്കുകയാണ്. അതിൽ നിന്നും മേഘനാഥൻ ബാഗുമായിട്ട് ഇറങ്ങിയിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് റൂം എവിടെയാണെന്ന് ചോദിക്കുമ്പം റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അയാൾ റൂം കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. റൂമിൽ ചെന്നതും മേഘനാഥൻ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു റൂം എടുത്ത് ഇവിടെ താമസിക്കണ കാര്യം ആരും അറിയരുത്, മേഘനാഥൻ എന്നുള്ള പേരിൽ ആരെങ്കിലും ഇവിടെ താമസിക്കുന്നുണ്ടോയെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറഞ്ഞേക്കണം, എന്തായാലും ആ വിവരം പുറത്തു പോകരുത്, രഹസ്യമായിരിക്കണം. ആ സമയത്ത് അയാളാണെങ്കിൽ ഈ വിവരം ഞങ്ങൾ ആരോടും പറയില്ല, രഹസ്യമാക്കി തന്നെ വച്ചേക്കാം സാറെന്നും പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ കുളിച്ച് റെഡിയായിട്ട് അനന്തുമൊക്കെ അവരെ വിളിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ റൂമിലോട്ട് ചെല്ലുന്ന അനന്തുമൊക്കെ കാണുന്നത് പുറത്തേക്ക് പോകാൻ വേണ്ടി കുളിച്ച് റെഡിയായി നിൽക്കുന്ന കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. കണ്ണനെ മഹാലക്ഷ്മീനെ കണ്ടതും അനന്തു ലേഹയും, ആ നിങ്ങൾ റെഡിയായോ, എന്നാ വാ നമുക്ക് പുറത്ത് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ അവർ നാല് പേരും കൂടെ കൂടി പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ മറു സൈഡിൽ നിന്ന് ഇവർ നടന്നു പോകുന്ന ആ വഴിയിലോട്ട് തന്നെ നടന്നു വരുന്നുണ്ട്. ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. മേഘനാഥനും ഇവരും നേരിട്ട് കാണുമെന്നുള്ളതൊന്നും ഈ എപ്പിസോഡിൽ കാണിക്കണില്ല. ഇനി വരുന്ന എപ്പിസോഡുകളിൽ അതൊക്കെ തന്നെയായിരിക്കും കാണിക്കണേ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.